ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പാത്രമൊക്കെ കഴുകാനെടുക്കുന്ന ഏത് കട്ട സോപ്പാണേലും ശരി തന്നെ നമ്മൾ ഇതേപോലെ ആ പാത്രത്തിനകത്തിട്ട് വെച്ച് വെള്ളവുമായിട്ട് കിടക്കും. അപ്പം അതിനേക്കാളും നല്ലത് ഇതേപോലെ നമ്മൾ ആ വെക്കുന്ന പാത്രത്തിനകത്ത് ഇതേപോലെ ഏത് ടിന്നാണേലും നമ്മൾ ഇതേപോലെ ഒന്ന് റബ്ബർ ഇട്ട് കൊടുക്കുക. ക്രോസായിട്ട് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ പുറത്ത് സോപ്പ് കട്ട വെച്ച് കൊടുത്താൽ അലിഞ്ഞു പോകാതെ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകുകയും ചെയ്യാം. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് പെട്ടെന്ന് സോപ്പ് കട്ട അലിഞ്ഞു പോയി ആകെ എന്തോന്നാകും. ഇതാകുമ്പോഴത്തേനും വെള്ളം അടിയിൽ നിൽക്കുകയും ചെയ്യും, മുകളിൽ സോപ്പ് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഇതിനകത്ത് തൊട്ട് പാത്രങ്ങളെല്ലാം തേച്ച് കഴുകാൻ താഴോട്ട് വീണ് പോകത്തില്ല, കണ്ടോ. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഏത് സോപ്പാണേലും കുഴപ്പമില്ല. അപ്പോൾ സോപ്പ് എപ്പോഴും നമ്മൾ ഡ്രൈ ആയി തന്നെ ഇരിക്കും, വെള്ളത്തിൽ കിടന്ന് അലിഞ്ഞ് വേസ്റ്റായി പോകത്തില്ല. ഇനിയിപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് ഗ്യാസിനകത്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കാം. അതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ചതച്ചിടാൻ വേണ്ടിയാണ്. അപ്പോൾ വെളുത്തുള്ളി ചതയ്ക്കുമ്പോൾ ഇതേപോലെ നമ്മൾ കുപ്പി മുറിച്ച പീസുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് എന്ത് ചതച്ചാലും, വെളുത്തുള്ളി എന്നല്ല എന്ത് ചതച്ചാലും പുറത്തോട്ട് പോകാതെ തന്നെ നമുക്ക് ഇതേപോലെ ചതച്ചെടുക്കാൻ പറ്റും, തെറിച്ചൊന്നും പോകത്തില്ല. അപ്പോൾ ആ ചതച്ച വെളുത്തുള്ളി നമുക്ക് ആ ടിന്നിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത ടിന്നായിരിക്കണം, അടുക്കളയിലൊക്കെ ഉപയോഗിക്കാത്ത ടിന്നായിരിക്കണം. അപ്പോൾ അതിനകത്തോട്ട് ആ ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു 10 വെളുത്തുള്ളിയൊക്കെ കാണുമായിരിക്കും, അത്രയും മതിയാകും. ഇനിയിപ്പം ഇത് നമുക്ക് ഇതിനകത്തോട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ വെള്ളത്തിൽ ഇട്ട് നമുക്ക് വെളുത്തുള്ളി വേവിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യാമെങ്കിലും ഇത്രയും പവർ കാണത്തില്ല. നമ്മൾ പച്ചയ്ക്ക് ചതച്ചിടുന്നതിൻ്റെ ആ പവറ് വേവിച്ചാൽ കാണത്തില്ല. അപ്പോൾ എന്നിട്ട് നമുക്ക് ക്ലോസറ്റിനകത്തോട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രാത്രി പിന്നെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രാവിലെ ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മതി. അപ്പോൾ അതിനകത്തുള്ള അണുക്കളെല്ലാം പോയി ബാത്റൂം ക്ലോസറ്റ് നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. നമുക്ക് പ്രത്യേകിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതേപോലെ ക്ലീൻ ആക്കണമെങ്കിൽ അണുക്കളൊക്കെ പോയി ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പാത്രം കഴുകുന്ന ഏത് കട്ട സോപ്പാണേലും ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. കാരണം നമ്മൾ കുളിക്കുന്ന സോപ്പിനേക്കാളും വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് അന്നത്തേക്ക് ആവശ്യമുള്ള ഓരോ ദിവസം ആവശ്യമുള്ള സോപ്പ് കുറച്ച് ഉരച്ചെടുത്താൽ നമുക്ക് ഹാൻഡ് വാഷ് കുപ്പിയിലോ അതല്ലെങ്കിൽ നമ്മുടെ മറ്റേ ഡിഷ് വാഷ് കുപ്പിയിലോ ഏതെങ്കിലും കുപ്പിയിൽ ഇതേപോലെ അതിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ദിവസത്തേക്ക് ഇത് തന്നെ അധികമായിരിക്കും. മറ്റേതാകുമ്പോഴത്തേന് സോപ്പ് വെള്ളവുമായിട്ട് അലിഞ്ഞ് മൊത്തത്തിൽ എന്തോന്നാകത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇതേപോലെ കുപ്പിക്കകത്തൊഴിച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ നല്ല പത നിൽക്കുകയും ചെയ്യും. നമുക്ക് പാത്രങ്ങളെല്ലാം സിങ്കിനകത്ത് വാരിയിട്ടിട്ട് ഈ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം ഒന്നിച്ചങ്ങ് തേച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ സോപ്പൊന്നും വേസ്റ്റായി പോകാതെ നമുക്ക് സോപ്പ് ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതേപോലെ കുപ്പിക്കകത്തിട്ടിട്ട് ഞാനിപ്പോൾ ഹാൻഡ് വാഷിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പം നല്ല പതഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇതിൽ നിന്ന് കുറച്ച് മാത്രം മതി. നമുക്ക് എത്ര പാത്രം വേണേലും കഴുകിയാലും ആ പതയും അതിൻ്റെ ഇതൊന്നും തീരത്തില്ല. അപ്പോൾ നമുക്ക് സോപ്പ് എങ്ങനെ വേണേലും ലാഭിക്കാം. ഡിഷ് വാഷ് കണക്ക് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പം ഞാൻ കാണിച്ചു തരാം കണ്ടോ, നല്ല പതയായിട്ട് വരുന്നു. ഇതേപോലെ ആവശ്യത്തിന് നമുക്ക് സിങ്കിനകത്ത് തന്നെ പാത്രത്തിനകത്തൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഫുള്ളായിട്ടങ്ങ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തേച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ കണ്ടോ, കുറച്ച് ഒഴിച്ചപ്പോൾ തന്നെ നല്ല പത കണ്ടോ. അപ്പോൾ ബാക്കി എത്ര അതിനകത്തുണ്ട്. അപ്പോൾ ദിവസവും അങ്ങനെ ഇതേപോലെ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പാത്രങ്ങളെല്ലാം തേച്ചിട്ടിട്ട് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കുകയും ചെയ്യാം കണ്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ സ്ക്രബ്ബർ സോപ്പിനകത്ത് മുക്കി മുക്കി നിൽക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പമായിട്ട് ജോലി ഒതുക്കാം.
അപ്പോൾ എൻ്റെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.